യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിങ്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം തന്റെ ജനമായ യഹൂദ ജനതയോട് വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾ മിസ്രയീമിനെ ആശ്രയിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് നാശമുണ്ടാക്കും. അതേപോലെ തന്നെ ഈ മിസ്രയീമ്യർക്ക് നിങ്ങളിൽ നിന്നും യാതൊരു നന്മയും ലഭിക്കില്ല. കാരണം നിങ്ങൾ ദൈവത്തെ വിട്ട് മിസ്രയീമിന്റെ പുറകെ പോകുന്നതുകൊണ്ട്. ഈ സന്ദേശങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതായ സന്ദേശമാണ്. കാരണം നമ്മളെപ്പോഴും ദൈവത്തിന്റെ ജനമാണെന്ന് ചിന്തിക്കുകയും അതേസമയം തന്നെ ദൈവത്തെ വിട്ട് മറ്റൊന്നിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവം നമുക്കുള്ളതായ എല്ലാ നന്മകളെയും ദൈവം മുടക്കിക്കളയും. കാരണം ദൈവത്തെ മറക്കുന്നവർക്ക് ശുഭത ഉണ്ടാവുകയില്ലെന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു. നമ്മുടെ ജീവിതത്തിന്റെ എ ടു ഇസഡ് അറിയാവുന്നതായ ദൈവം തീർച്ചയായിട്ടും നമ്മുടെ കാലഗതികളെ ദൈവത്തിനറിയാം. നമ്മളിൽ എന്ത് സംഭവിക്കുമെന്ന് ദൈവത്തിനറിയാം. ഇതെല്ലാം ദൈവം കണ്ടുകൊണ്ടാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ദൈവത്തിന് ഇതെല്ലാം അറിയാമെങ്കിൽ എൻ്റെ ജീവിതത്തിലെ അപകടങ്ങളെ ദൈവത്തിന് ഒഴിവാക്കാനാവില്ലേ? തീർച്ചയായിട്ടും ഒഴിവാക്കാനാവും. ആദമും ഹവയും പാപം ചെയ്യുമെന്ന് ദൈവത്തിനറിയാം. ദൈവത്തിന് അത് ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, നിങ്ങൾ തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളുടെ ആ വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. അതേപോലെ തന്നെ ഈ ഭൂമി മുഴുവനും പ്രളയത്താൽ നശിച്ചു പോകുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. അത് സംഭവിക്കുമ്പോൾ മനുഷ്യജാതി ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ ദൈവം ആഗ്രഹിച്ചു. ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവം നോഹ എന്നുള്ള ദൈവദാസനിലൂടെ, ആ നീതി പ്രസംഗനിലൂടെ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞു രക്ഷപ്പെടുവാനുള്ള ഒരു ആഹ്വാനം. എല്ലാ ആളുകളെയും ഉൾക്കൊള്ളുവാൻ കഴിയുന്നതായ പെട്ടകം ദൈവം നിർമ്മിച്ചു. പക്ഷെ അപ്പോഴും ദൈവത്തിനറിയാം എത്ര പേര് ഇതിൽ പ്രവേശിക്കുമെന്നുള്ളത്. പക്ഷേ ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത് ദൈവം സകല ആളുകളെയും ഇത് അറിയിക്കുന്നു എന്നുള്ളതാണ്. ഇതേപോലെ തന്നെയാണ് ഇന്നും സംഭവിക്കുന്നത്. ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ആ രക്ഷയുടെ സന്ദേശം ദൈവം ലോകം മുഴുവൻ അറിയിക്കുക. അതായത് കർത്താവ് യേശുക്രിസ്തുവിന്റെ വരവിനെ സംഭവിച്ചുള്ള സന്ദേശങ്ങൾ ദൈവം അറിയിക്കുക. ഈ കൃപയുടെ വാതിലുകൾ പൂട്ടാൻ പോകുന്നു എന്നുള്ള സന്ദേശം ദൈവം ലോകം മുഴുവൻ അറിയിക്കുക. പക്ഷെ അനേകരും ഇതിനെ അവഗണിക്കുന്നു, ഇതിന് ചെവിക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ശുദ്ധ പോഷ്കാണ്, പോഷത്വമാണ് എന്ന് ചിന്തിക്കുന്നതായ അനേക ആളുകളുണ്ട്. പക്ഷെ അവരോടെല്ലാം ഞാൻ പറയട്ടെ, ദൈവം എപ്പോഴും തന്റെ ജനത്തോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതേ കാര്യം തന്നെയാണ് ഇവിടെ യഹൂദിയോട് ദൈവം സംസാരിക്കുന്നത്. ദൈവം യഹൂദിയോട് വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾ മിസ്രയീമിനെ ആശ്രയിച്ചാൽ നിങ്ങൾക്കത് നാശമായി മാറും എന്ന് മാത്രമല്ല, മിസ്രയീമിനുമുണ്ട് സന്ദേശം, നിങ്ങൾക്ക് ഈ യഹൂദ ജനത്തിൽ നിന്നും ഒരു നന്മയും ലഭിക്കാൻ പോകുന്നില്ല.
പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, ദൈവം അപ്പോഴും സ്നേഹവാനായി നിന്നുകൊണ്ട് ജനത്തോട് പറയുന്നു, നിങ്ങൾ മടങ്ങി വന്നാൽ, നിങ്ങൾ അനുസരിച്ചാൽ, അടങ്ങിയിരുന്നാൽ നിങ്ങൾ ദൈവത്തിന്റെ രക്ഷയെ കാണും. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പ്രധാനമായും ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ മടങ്ങി വന്നാൽ, നിങ്ങൾ അടങ്ങിയിരുന്നാൽ. ഞാൻ ഈ ഒരു വേദഭാഗം വളരെ നാളുകൾക്ക് മുമ്പ് എൻ്റെ കണ്ണിൽപ്പെടാനിടയായി തീർന്നു. ഈ ഒരു വേദഭാഗം എൻ്റെ കണ്ണിൽപ്പെട്ടത് ഞാൻ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം വായിക്കുമ്പോഴാണ്. അവിടെ കർത്താവ് യേശുക്രിസ്തു വളരെ വ്യക്തമായി പറയുന്നുണ്ട്, മുന്തിരിവള്ളിയും കൊമ്പുകളും എന്നുള്ളതായ ഉപമ. അതിൽ യേശു പറയുന്നുണ്ട്, നിങ്ങൾ എന്നിൽ വസിച്ചാൽ നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നു. ദൈവത്തിൽ വസിപ്പീൻ, എന്നിൽ വസിപ്പീൻ എന്ന് യേശു വളരെ വ്യക്തമായി പറയുന്നു. വാസ്തവത്തിൽ ഇവിടെ അടങ്ങിയിരിക്കുക, മടങ്ങി വരിക എന്ന് പറയുന്നത് ദൈവത്തിലുള്ള വസിക്കലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിലുള്ള വസിക്കലിനെ ദൈവം ഉപമിച്ചിരിക്കുന്നത് മുന്തിരിവള്ളിയും കൊമ്പുകളും എന്നുള്ള ആ ഒരു ഉപമയിലൂടെയാണ്. നമുക്കറിയാം, ഒരു മുന്തിരിവള്ളി, മെയിൻ ബ്രാഞ്ച് മുന്തിരിവള്ളി, അതിൽ നിന്ന് പുറപ്പെടുന്നതായ ബ്രാഞ്ചസ്, കൊമ്പുകൾ. ഈ കൊമ്പ് മുന്തിരിവള്ളിയിൽ വസിച്ചല്ലാതെ അതിന് ഫലം കായ്ക്കാൻ കഴിയത്തില്ല. അതിനെ സെപ്പറേറ്റായി മാറി നിന്നാൽ അതിന് ഫലമുണ്ടാവുകയില്ല. ഒരാൾ വന്ന് ആ ഒരു കമ്പ് വെട്ടിക്കളഞ്ഞു എന്ന് വിചാരിക്കുക, അത് നിലത്ത് വീണ് മണ്ണിൽ പുതഞ്ഞു എന്ന് കരുതുക. നിങ്ങൾക്ക് വിചാരിക്കാൻ സാധിക്കുമോ അതിൽ നിന്നും മുന്തിരി ഉണ്ടാകുമെന്ന്? ഇല്ല. അതിൽ നിന്നും മുന്തിരി ഉണ്ടാകണമെങ്കിൽ അത് ആ മുന്തിരിവള്ളിയിൽ ചേർന്ന് ഇരുന്നെങ്കിൽ മാത്രമേ അതിൽ നിന്നും മുന്തിരി ഫലങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നു, നാം അവനോട് ചേർന്ന് വസിച്ചെങ്കിൽ മാത്രമേ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നതായ ഫലങ്ങളും നമ്മളിൽ നിന്നും പുറത്തു വരികയുള്ളൂ. ഇതേ കാര്യം ദൈവം യഹൂദ ജനതയോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ എന്നിൽ വസിക്കണം, നിങ്ങൾ എന്നിലേക്ക് മടങ്ങി വരണം. അങ്ങനെ മടങ്ങി വന്ന് നിങ്ങൾ അടങ്ങിയിരിക്കണം. ഈ അടങ്ങിയിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ ഈ അടങ്ങിയിരിക്കുക എന്നുള്ളതിന് ഇംഗ്ലീഷ് ബൈബിളിൽ കൊടുത്തിരിക്കുന്ന വാക്ക് റെസ്റ്റ് എന്ന, റെസ്റ്റ്. നിങ്ങൾ വിശ്രമിക്കുക, നിങ്ങൾ ദൈവത്തിൽ വിശ്രമിക്കുക. എന്താ ദൈവത്തിൽ വിശ്രമിക്കുക എന്ന് പറയുന്നത്? ദൈവത്തിന്റെ വചനം എപ്പോഴും നമ്മളോട് പറയുന്നതായ ഒരു വളരെ പ്രധാനപ്പെട്ട വാക്കാണ് നാം ദൈവത്തിൽ വിശ്രമിക്കുക. ഈ വാക്യങ്ങളിൽ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ട്, വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. നിങ്ങൾക്ക് ബലമുണ്ടാകണമെങ്കിൽ നിങ്ങൾ വിശ്രമിക്കണം, നിങ്ങൾ ആശ്രയിക്കണം. ഇവിടെ ഈ പറയപ്പെടുന്നതായ ഓരോ വാക്കും അതിന്റെ അർത്ഥമെല്ലാം തന്നെ നാം ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്ന് ദൈവത്തിനായി കാത്തിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ വളരെ വ്യക്തമായി നിങ്ങളുടെ ബലം എന്ന് പറയുമ്പോൾ ഈ ജനത്തിന് ബലം നഷ്ടപ്പെട്ടു പോയി. അവർ ദൈവത്തിന്റെ ജനമാണ്, പക്ഷെ അവർ ഇപ്പോൾ ബലമുള്ളവരല്ല. കാരണം അവർ വിശ്രമിക്കുന്നില്ല, അവർ ആശ്രയിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ അവർ എന്തു ചെയ്യുന്നു? അവരുടെ ബലം നഷ്ടപ്പെട്ടതുകൊണ്ട് അവർ തങ്ങളുടെ മുമ്പ് ശത്രുവായിരുന്ന ആളിന്റെ അടുക്കിലേക്ക് തന്നെ മടങ്ങിച്ചെന്ന് അവരോട് പറയുന്നു, ഞങ്ങളെ സഹായിക്കണം. വാസ്തവത്തിൽ ദൈവത്തിന് ഇഷ്ടമല്ല. ദൈവത്തിന് ഇഷ്ടമല്ല എന്നുള്ളതിന് താല്പര്യം മറ്റൊന്നുമല്ല, ദൈവത്തെ ആശ്രയിക്കാതെ മറ്റുള്ളവരെ ആശ്രയിച്ച് അവർ നന്മ പ്രാപിക്കാൻ പരിശ്രമിക്കുമ്പോൾ ദൈവത്തെ കൂടാതെയുള്ള പ്രവൃത്തിയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, അന്നത്തെ കാലത്തെ ആളുകൾ ഒരു വലിയ ഗോപുരം പണിതു. ദൈവത്തോളം എത്തുന്ന ഗോപുരം, സ്വർഗത്തോളം എത്തുന്ന ഗോപുരം. അതിൻ്റെയൊക്കെ ഉദ്ദേശം സ്വർഗത്തിലേക്ക് കയറുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ദൈവം ഒരുക്കിയ വഴിയിലൂടെ അല്ലാതെ തങ്ങൾക്ക് ബോധിച്ചതും തങ്ങൾക്ക് തോന്നിയതും തങ്ങൾക്ക് സ്വന്തമായുള്ള ഒരു വഴിയിലൂടെ ദൈവത്തെങ്കിലേക്ക് ചെല്ലാനാണ് അന്നത്തെ ആളുകൾ പരിശ്രമിച്ചത്. എന്തു ചെയ്തു ദൈവം? ദൈവം അവരുടെ ആലോചനയെ വൃഥാവാക്കി കളഞ്ഞു. ദൈവം അതിനെ കലക്കി കളഞ്ഞു എന്ന് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇതേ ഒരു കാര്യം തന്നെയാണ് ഇവിടെ യഹൂദർ ചെയ്യുന്നത്. അവർ തങ്ങളുടേതായിട്ടുള്ള ചിന്തയിലും തങ്ങളുടേതായിട്ടുള്ള വിചാരത്തിലും തങ്ങളുടേതായിട്ടുള്ള പ്ലാനിലും അവർ ചില കാര്യങ്ങൾ ചെയ്യുകയാണ്. അവരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടി, അവരുടെ സംരക്ഷണയ്ക്ക് വേണ്ടി ഒക്കെ അവർ ചെയ്യുകയാണ്. ഇതൊക്കെ സ്വാഭാവികമാണെന്ന് നമ്മൾ ചിന്തിക്കുമായിരിക്കും. പക്ഷേ ദൈവത്തോടുള്ള ബന്ധത്തിൽ അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തെ കൂടാതെ നമ്മൾ ഒരു കാര്യം ചെയ്യരുത്. ദൈവത്തെ കൂടാതെ അവർ ബാബേൽ ഗോപുരം പണിതത് അവർക്ക് അത് നാശമായി മാറി. ദൈവത്തെ കൂടാതെയുള്ള ഏത് പ്രവൃത്തിയും ദൈവം അത് ഇല്ലായ്മ ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തോടൊപ്പം നിനക്ക് യാത്ര ചെയ്യുവാൻ കഴിയുന്നുണ്ടെങ്കിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ നിനക്കായിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതേ ദൈവത്തിൽ പൂർണ്ണമായും മടങ്ങി വന്ന് അവനിൽ പൂർണ്ണമായും വിശ്രമിച്ചുകൊണ്ട് അടങ്ങിയിരുന്നാൽ നാം ദൈവത്തിന്റെ മഹത്വം തീർച്ചയായിട്ടും കാണുവാൻ ഇടയായിത്തീരും. അങ്ങനെയുള്ള ധാരാളം പേര് വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. എന്നെ വളരെ ചിന്തിപ്പിച്ച ഒരു വ്യക്തി ജോസഫാണ്. ജോസഫ്, യാക്കോബിന്റെ മകനായ ജോസഫ്. ജോസഫിനെ സഹോദരന്മാരെല്ലാം വെറുത്തു. അതിന്റെ കാരണം മറ്റൊന്നുമല്ല അതിന്റെ കാരണം മറ്റൊന്നുമല്ല അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നവനായിരുന്നു, ദൈവത്തിൽ വിശ്രമിക്കുന്നവനായിരുന്നു, ദൈവത്തിൽ അവൻ ശരണം പ്രാപിക്കുന്നവനായിരുന്നു. അതുകൊണ്ട് അവനെ എല്ലാവരും വെറുത്തു. ഇന്നും അങ്ങനെയാണ്. ദൈവത്തിൽ വിശ്രമിക്കുന്നവരെ, ദൈവത്തിൽ അടങ്ങിയിരിക്കുന്നവരെ ലോകം വെറുക്കും. പക്ഷേ അപ്പോഴും ജോസഫിനെ പൊട്ടക്കിണറ്റിൽ ഇടുമ്പോഴും, ജോസഫിനെ അറബി കച്ചവടക്കാർക്ക് വിൽക്കപ്പെടുമ്പോഴും, ജോസഫിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുമ്പോഴും അവന്റെ വിശ്രമത്തിനും ആശ്രയത്വത്തിനും യാതൊരു കുറവുമില്ലായിരുന്നു. അവൻ ദൈവത്തെ തന്നെ ആശ്രയിച്ചു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഓരോ സമയങ്ങളും ദൈവം അവനെ വിടുവിച്ചുകൊണ്ടേയിരുന്നു.
അവസാനം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, മിസ്രയീമിൻ്റെ പ്രധാനമന്ത്രിയായി ദൈവം ജോസഫിനെ ഉയർത്തുവാനും ക്ഷാമകാലത്ത് ദൈവം തൻ്റെ പ്രവൃത്തി ജോസഫിലൂടെ വെളിപ്പെടുത്തുന്നുവെന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതെ, വിശ്രമിക്കുക, ആശ്രയിക്കുക, അടങ്ങിയിരിക്കുക, മടങ്ങി വരിക. ദൈവം തീർച്ചയായിട്ടും നമ്മെ അനുഗ്രഹിക്കും. ആ ഒരു തലത്തിലേക്ക് കടന്നു വരുവാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്. അതെ, ഇന്ന് ദൈവത്തെ മറന്ന് ദൈവത്തെ വിട്ട് തങ്ങളുടേതായിട്ടുള്ള വഴികളിൽ പോയ ആളുകളോട് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, റിട്ടേൺ, നിങ്ങൾ മടങ്ങി വരിക, ദൈവത്തിൻ്റെ പ്രോമിസസിലേക്ക് മടങ്ങി വരിക, ദൈവത്തിൻ്റെ പ്രോമിസസിൽ നിങ്ങൾ വിശ്വസിക്കുക, ദൈവത്തിൻ്റെ പ്രോമിസസിൽ നിങ്ങൾ ആശ്രയിക്കുക, ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക, ദൈവത്തിൽ തന്നെ നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. കർത്താവെ, അങ്ങിൽ വിശ്വസിക്കുവാനും വിശ്രമിക്കുവാനും ആശ്രയിക്കുവാനും അടങ്ങിയിരിക്കുവാനും ദൈവത്തിൻ്റെ വചനം ഞങ്ങളോട് പറയുന്നതിനായി നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന ഏവരും യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിൽ ദൈവത്തിങ്കിലേക്കൊരു മടങ്ങിവരവും ദൈവത്തിൽ പൂർണ്ണമായിട്ടുള്ള ആശ്രയത്വം, ദൈവത്തിൽ അടങ്ങിയിരിക്കുവാനും ദൈവമഹത്വത്തെ കാത്തിരിക്കുവാനും ദൈവമഹത്വം അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതായ അനുഭവങ്ങളും ഉണ്ടാകുവാനും നീ അവരെ സഹായിക്കണം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, മുന്തിരിവള്ളിയിൽ കൊമ്പ് വസിക്കുന്ന പോലെ അങ്ങയിൽ വസിച്ച് ഞങ്ങൾ ഫലം കായ്ക്കുന്നവരായി തീരുവാൻ, കർത്താവെ, ഞങ്ങൾ ബലമുള്ളവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ഏവരുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് ആത്മീയ കൂട്ടായ്മയും നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ വചനം പഠിക്കുവാനും ദൈവവചനം സംസാരിപ്പാനും നമുക്ക് കഴിയുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.